അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ ഭൗതിക ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്. എവിടെയും സമയമില്ലാത്ത ഒരവസ്ഥയാണ് പലരിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ നാം എല്ലാം തന്നെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. സൂറത്ത് അംബിയാഇൻ്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരോടായിക്കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നത് ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ. മനുഷ്യർക്ക് അവരുടെ വിചാരണ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ, അവരാകട്ടെ അശ്രദ്ധയോടുകൂടി അതിൽ നിന്ന് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നാമെല്ലാം തന്നെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, പുതിയ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ ഭൗതികമായ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കവും ശ്രദ്ധയും അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരും പറയാതെ തന്നെ നമ്മൾ ഓരോരുത്തരും അതിന് സമയം കണ്ടെത്താറുണ്ട്. അത്തരം മേഖലയെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. എന്നാൽ വിസ്മരിച്ചു പോകുന്ന ചില യാഥാർത്ഥ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികളിൽ ചിലർ ചോദിച്ചു, അയ്യുന്നാസി അഖിയസ് യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഏറ്റവും സാമർഥ്യമുള്ളവൻ, ബുദ്ധിയുള്ളവരാരാണ് എന്ന് ചോദിച്ചപ്പോൾ അക്സറുഹും ലിൽ മൗത്തി ദിക്റ, മരണത്തെ കൂടുതലായി ഓർക്കുകയും വഅഹ്സനുഹും ലിമാ ബഅദൽ മൗത്തി ഇസ്തിഅദാദ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നന്നായി ഒരുങ്ങുകയും നല്ലത് തയ്യാറാക്കുകയും ചെയ്യുന്നവരാരാണോ അവരാണ് ബുദ്ധിമാന്മാർ. അതുകൊണ്ട് സഹോദരങ്ങളെ, വർഷം മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് ചില പാഠങ്ങൾ നമ്മിൽ ഉണ്ടാക്കണം എന്നാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത്. സൂറത്തുന്നൂറിൽ നമുക്ക് കാണാൻ സാധിക്കും, യുഖല്ലിബുല്ലാഹുൽ ലൈല വന്നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. അള്ളാഹു സുബ്ഹാനഹു വതആല രാപ്പകലുകൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ, തീർച്ചയായും ചിന്തിക്കുന്നവർക്ക് അതിലൊരുപാട് പാഠങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം പിന്നിട്ടു നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ വിചാരണയ്ക്ക് വേണ്ടി ഞാൻ എന്താണ് ഒരുക്കിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇഫ്അലുൽ ഖൈറ ദഹ്റക്കും, നിങ്ങളുടെ സമയങ്ങൾ, നിങ്ങളുടെ കാലം, അതിൽ നിങ്ങൾ കൂടുതൽ നന്മകൾ പ്രവർത്തിക്കട്ടെ, ഖൈറായ കാര്യങ്ങൾ പ്രവർത്തിക്കട്ടെ എന്ന് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തിലെയും നമ്മളെല്ലാം തന്നെ അഭിമുഖീകരിക്കുന്ന, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അധികാരങ്ങളും ആർഭാടങ്ങളും അതേപോലെയുള്ള ഭൗതികമായ ജീവിതത്തിൻ്റെ സമ്പന്നതയുടെ അടയാളങ്ങളായി കൊണ്ട് കാണുന്ന പലതും നമുക്കെല്ലാം തന്നെ ലഭിക്കാറുണ്ട്. പക്ഷേ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, രണ്ടനുഗ്രഹങ്ങൾ, പക്ഷേ അധികം ആളുകൾക്കും അതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കാറില്ല. അതിലൊന്ന് സമയമാണ്, ഒഴിവ് സമയമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഒഴിവ് സമയങ്ങൾ എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളത് ഏത് സന്ദർഭത്തിലും നമ്മൾ ആലോചിക്കണം. മരണമെന്നുള്ളത് എപ്പോഴും നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു അതിഥിയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ മരണത്തിന് ശേഷമുള്ള ജീവിതം, അതിനെക്കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടായിരിക്കണം. പക്ഷേ വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിളൂൻ, അത്തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് മനുഷ്യൻ തിരിഞ്ഞു കളയുകയാണ്. ഒരിക്കൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരോടൊപ്പം ഒരു ജനാസ സംസ്കരണത്തിനായി ഖബറിടത്തിൻ്റെ അടുത്തേക്ക് എത്തിയ സന്ദർഭം. ഖബറിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. നബിയും സഹാബികളും ഒരു ഭാഗത്തിരിക്കുകയാണ്. ആ സമയത്ത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയങ്കരരായ അനുയായികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞ വാചകം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. യാ ഇഖ്വാനി, യാ ഇഖ്വാനി ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, എൻ്റെ സഹോദരങ്ങളെ, ഇതുപോലുള്ള ഒരവസരം വരാനിരിക്കുന്നു, അതിനുവേണ്ടി നിങ്ങൾ ഒരുക്കുക. ആ ജീവിതത്തിൽ കൂട്ടുകാരും കുടുംബങ്ങളും ബന്ധുക്കളുമെല്ലാം തന്നെ ഭൗതികമായ ജീവിതത്തിൽ നമ്മെ സഹായിക്കാനുണ്ടാകും, നമ്മെ ആശ്വസിപ്പിക്കാനുണ്ടാകും. എന്നാൽ പരലോകത്തേക്കുള്ള നമ്മുടെ യഥാർത്ഥത്തിലുള്ള യാത്രയിൽ നമുക്കാരും തന്നെ കൂട്ടിനുണ്ടാകുകയില്ല. അതുകൊണ്ട് അന്ന് വഹീദൻ ഫരീദൻ ഫിത്തുറാബി വ ഇന്നമാ ഖരീനുൽ ഫതാ ഫിൽ ഖബ്രി മാ കാന യഅമലു, ഒറ്റക്കായിക്കൊണ്ട് ഏകനായി കഴിഞ്ഞുകൂടുന്ന ആ ഖബറിലെ ജീവിതം മുതൽ, അവിടെ മുതൽ നമ്മുടെ ജീവിതത്തിൽ മാ കാന യഅമലു, എന്താണോ പ്രവർത്തിച്ചിട്ടുള്ളത് അതായിരിക്കും നമ്മെ സന്തോഷിപ്പിക്കാനുണ്ടാകുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വചനം അള്ളാഹു നമ്മോട് പറഞ്ഞ മനുഷ്യ, നീ വിചാരണയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കുകയും നന്മകൾക്ക് വേണ്ടി ആലോചിക്കുകയും നന്മയുടെ വിഷയങ്ങളിൽ പങ്കുചേരുകയും നന്മയ്ക്ക് വേണ്ടി കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പാരത്രികമായ ജീവിതത്തിൽ സന്തോഷകരമായ അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുവാൻ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.